ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ടോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒക്കെ ഒരു ബെസ്റ്റ് കോംബോ ആയിട്ടുള്ള Egg roast ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലോ? സോ പെട്ടെന്ന് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് അതിലേക്ക് വേണ്ടത് 2 പുഴുങ്ങിയ മുട്ടയാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ സ്ലൈസ് ചെയ്യാം. Then ഒരു തക്കാളി നന്നായി പഴുത്തത് പോലെ മുറിച്ചെടുക്കാം. Then വെളുത്തുള്ളി ഇഞ്ചി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂണോളം കടുക് വേണം. Then നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ് വേണം. കറിവേപ്പില നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. Then എരിവിനാവശ്യമായ പച്ചമുളക് ഞാൻ ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്, ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. Then മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി വേണം 1 ടീസ്പൂൺ, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, then അര ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇത്രയാണ് വേണ്ടത്. സോ ആദ്യം തന്നെ ഒരു ചട്ടി വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുകിട്ട് അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം കറിവേപ്പില ആഡ് ചെയ്യുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് സവോള സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ തന്നെ സവോള ഒന്ന് വാടി വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് ഇതുപോലെ പൊടികളുടെ പച്ചവാസനയൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് എല്ലാം. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പുഴുങ്ങിയ മുട്ട രണ്ടെണ്ണം ചേർത്തിട്ട് അതൊന്ന് ഈ മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ മുട്ടയിലേക്ക് ഇതുപോലെ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവരെ ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് വെക്കുമ്പോൾ ഇതുപോലെ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സെർവിങ് പ്ലേറ്റിലോട്ട് ഇത് മാറ്റാം. നമുക്ക് ഇതുപോലെ അപ്പത്തിൻ്റെ കൂടെ ബ്രെഡ്, അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ്. വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ഒപ്പീനിയൻസ് എല്ലാം നമ്മുടെ കമൻസിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.